എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കുറച്ച് വിഭവങ്ങളും മാർക്കറ്റിൻ വിശേഷങ്ങളും എൻ്റെ മോൻ്റെ വിശേഷങ്ങളും എല്ലാം ആയിട്ടൊരു വീഡിയോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം കിട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പാചകം എന്താണെന്ന് കാണണ്ടേ? ഞങ്ങൾ ചെമ്മീൻ മേടിച്ചിട്ടുണ്ട്, ടൈഗറാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴുകി വാരി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും തലയൊന്നും എടുക്കൂല കേട്ടോ. ഈ ബംഗാളി കറി, ഞാൻ ബംഗാളി കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ബംഗാളി കറിക്ക് ഇതൊന്നും എടുക്കുന്നത് ശരിയല്ല. ഇതിൻ്റെ വെയിൻ എടുത്തിട്ടുണ്ട്, നടുവിലത്തെ വെയിനൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിനി മഞ്ഞപ്പൊടിയും ഇച്ചിരി ഉപ്പും ആയിട്ട് ഞാൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്തിട്ട് തേങ്ങാപ്പാലിലാണ് വെക്കാൻ പോകുന്നത്. ചിങ്കിടി മലായി അല്ലെങ്കിൽ പ്രോൺ മലായി എന്ന് പറയും കേട്ടോ. പിന്നെ ചക്ക സീസണല്ല ഇവിടെ. ഇവിടെ ചക്ക സീസണൊക്കെ വരുന്നത്, ചക്കയുടെയും മാങ്ങയുടെയും സീസൺ വരുന്നത് ഏപ്രിൽ മെയ് ഒക്കെ ആകുമ്പോഴാണ്, നല്ല ചൂടാകുമ്പോഴാണ്. പക്ഷേ ഇപ്പം ഈ ചക്കകൾ കിട്ടുന്നുണ്ട്, കൊത്തൻ ചക്ക. പക്ഷേ അത് ഭയങ്കര വിലയാണ് കേട്ടോ. അപ്പോൾ അത് മേടിച്ചുകൊണ്ട് വന്നു ചക്കത്തോരൻ വെക്കും. പിന്നെ ഇന്ന് ചുവന്ന ചീരയും സ്പീനാച്ചിയും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ സ്പീനാച്ചിയുടെ സമയമൊക്കെ കഴിയാറായി കേട്ടോ, കാരണം തണുപ്പൊക്കെ പോയി തുടങ്ങിയല്ലോ. അപ്പോൾ ഇനി വലിയ ഇലയുള്ള സ്പീനാച്ചിയൊന്നും കിട്ടില്ല, അത്ര നല്ല ഫ്രഷായിട്ടൊന്നും കിട്ടില്ല. അപ്പോൾ അതേ വേണ്ട, ഇപ്പോൾ ചെറിയ ചെറിയ ഇലകളാണ് കിട്ടുന്നത് കേട്ടോ. വലിയ ഇലയുടെ കാലമൊക്കെ കഴിഞ്ഞു. ആ ഒരു അപ്പോൾ ഈ രണ്ട് ചീരയും കൂടെ ഞാനൊരു ബംഗാളി കറിയായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ മോനില്ല, മോൻ ചുറ്റാൻ പോയി, ഞാനും മോളും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇതൊക്കെ എങ്ങനെയാണ് വെക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഡെയിലി കണ്ടൻറ്റായിട്ട് വരണ്ടേ. അപ്പോൾ ഇന്ന് പാചക വീഡിയോ ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനേ പ്രോൺ മലായിക്ക് വേണ്ടി, മലായി വെക്കാൻ വേണ്ടി ഇതേ തേങ്ങാപ്പാൽ, ഇത് ആദ്യത്തെ പാൽ കുറച്ചെടുത്ത് ഒരു തേങ്ങയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ നമ്മുടെ നാട്ടിലത്തെ പോലെ നല്ല അതിൻ്റെ അകത്ത് നല്ല കഴമ്പുള്ള തേങ്ങ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഇത് ആദ്യത്തെ പാൽ, ഇത് രണ്ടാമത്തെ പാൽ. അപ്പോൾ ഞാനിത് ഇതിൻ്റെ തലയൊന്നും പോകാതെ തന്നെ മഞ്ഞപ്പൊടിയും ഇച്ചിരി ഉപ്പുമായിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാനൊന്ന് ചെയ്ത് വച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഞാനൊന്ന് മെഴുക്കി വച്ചിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടി ഒരു ടൊമാറ്റോ, പിന്നെ ഒരു സവാള, പച്ചമുളക് രണ്ടെണ്ണം അരച്ചത്, പിന്നെ ഞാൻ ഇച്ചിരി ഡാൽച്ചീനി, അതായത് കറുകപ്പട്ട, 2-3 ഗ്രാമ്പു, ഒരു ഏലക്ക, പിന്നെ വെളുത്തുള്ളി അരച്ചത്, പിന്നെ ഇഞ്ചി അരച്ചത്, ഇച്ചിരി നമ്മുടെ മൗടി എന്താ പറയുന്ന പെരിഞ്ജീരകം, പിന്നെ ഇത് ബേ ലീഫ് കേട്ടോ, തേജ്പത്ത. ഇത്രയേ ഉള്ളേ. ചിലവർ തൈരൊക്കെ ചേർക്കും, അപ്പം ഞാൻ തൈരൊന്നും ചേർക്കുന്നില്ല, അതിന് പകരം ഞാൻ ടൊമാറ്റോ ചേർക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഫ്രൈ പാൻ വെച്ചിട്ട് ഒന്ന് ഞാൻ കടുകെണ്ണയിലാണ് വെക്കുന്നത്. നിങ്ങൾക്ക് ഏത് എണ്ണയിൽ വേണമെങ്കിലും വെക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇത് ഓരോ നാട്ടിലും ഓരോ കറിയല്ലേ. അപ്പം ഞാൻ കടുകെണ്ണ ഒഴിക്കുന്നു, കണ്ടോളൂ. കടുകെണ്ണ ഒഴിക്കട്ടെ. ഒഴിച്ചിട്ട് ഞാൻ ആദ്യം ആ ഫ്രൈ ചെയ്ത് അത് പൊട്ടാതെ, അതിൻ്റെ തലയൊന്നും പൊട്ടാതെ തന്നെ അത് ഞാൻ ഫ്രൈ ചെയ്തെടുക്കും കേട്ടോ. ചെമ്മീൻ ഇഡ്ഡലി പാത്രത്തിൽ നിന്നും വെച്ച് ഞാൻ ചക്ക സ്റ്റീം ചെയ്യുന്നില്ല. ഞാൻ കുക്കറിൽ വെച്ച് തന്നെ അധികം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഒന്ന് സ്റ്റീം, 2 സ്റ്റീം വരുന്ന വരെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ തോരൻ വെക്കും കേട്ടോ. അപ്പോൾ ഇത് അടുപ്പത്തേക്ക് വെക്കട്ടെ. അപ്പോൾ അവന്റെ അച്ഛൻ അവനെ കുളിപ്പിക്കാൻ വേണ്ടി വിളിക്കുന്ന, വാടാ വാടാ വാടാന്ന്. അവൻ ഞാനിനി ചെല്ലണം, ചെന്ന് അവനെ കയറുകൊണ്ട് കെട്ടി അങ്ങോട്ട് കയറുകൊണ്ട് നമ്മൾ കെട്ടിയൊന്നും ഇടാറില്ല കേട്ടോ. അവൻ ഓടാതിരിക്കാനാണ്, അല്ലെങ്കിൽ കുളിക്കുന്നതിന്റെ ഇടയിൽ ഓടിപ്പോവും. അതുകൊണ്ടാണ് ആ ഒരു ബെൽറ്റിട്ട് കെട്ടി അങ്ങോട്ടാക്കുന്നത്. അപ്പോൾ അവന്റെ അച്ഛൻ കിടന്ന് വിളിക്കുന്നു. അപ്പോൾ അത് എണ്ണ ചൂടായി, നമ്മൾ ചെമ്മീൻ ഇടാൻ പോകുന്നു. ഇടേണ്ടതെന്ന് പറഞ്ഞാൽ പൊടിയാത്ത വിധത്തിൽ ഇങ്ങനെ വേണം ഇടാനൊക്കെ കേട്ടോ, പൊടിയരുത്. അപ്പോൾ ഇതിന്റെ വെയിനൊക്കെ എടുത്തു കേട്ടോ, നടുവിലത്തെ വെയിനൊക്കെ എടുത്തിട്ടാ ഇത് കണ്ടോ, നടുവിലത്തെ വെയിനൊക്കെ എടുത്തു കേട്ടോ. ഒരു കറുത്ത വെയിനില്ല, അതൊക്കെ എടുത്തു. പക്ഷേ ഈ കറിക്കുണ്ടല്ലോ ഈ തലയൊക്കെ വേണമെന്നാണ്. ആക്ച്വലി ഇതല്ല, ഇതിനേക്കാളും ഒരു നമ്മുടെ കുറച്ചും കൂടെ ഈ ടൈഗറല്ല ഉപയോഗിക്കുന്നത്, ഈ ചെമ്മീനല്ല. പക്ഷേ ഇതാണ് ഇപ്പം മാർക്കറ്റിൽ കിട്ടിയത്. അപ്പോൾ മോള് 2 ദിവസമായി മലായി വെക്ക് മലായി വെക്കെന്ന് പറയുന്നത്, അതുകൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ശരിക്കും ആക്ച്വലി ഒന്നും കൂടെ വലിയ തലയുള്ള ചെമ്മീനും ഒക്കെയാണ് കിട്ടണം കേട്ടോ. ഇത് തലയോട് കൂടി ഈ കറി വെക്കുമ്പോഴാണ് ഇതിന്റെ ടേസ്റ്റ് വരുന്നത്, തലയും വാലും ഒക്കെ ആയിട്ട്. അതാണ് ആ ബംഗാളികളുടെ കറിക്ക് അതാണ് ടേസ്റ്റ് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് മോനെ ഞാനൊന്ന് ബെൽറ്റിട്ട് കെട്ടി ആ ബാത്റൂമിലൊക്കെ ആക്കി കേട്ടോ. അപ്പോൾ ഇത് പതുക്കെ വേണം, കരിച്ച് മുറിച്ചൊന്നും എടുക്കരുത്, പകുതി ഫ്രൈ ആക്കും കേട്ടോ. ബാക്കി നമ്മുടെ തേങ്ങാപ്പാലിലിരുന്നാൽ വേകണം. ഇങ്ങനെ പതുക്കെ ഇതിന്റെ തലയൊന്നും പോവാതെ മറിച്ച് കൊടുക്കണം. തലയൊന്നും പോവാൻ പാടില്ല, മറിച്ച് കൊടുക്കണം. അപ്പോൾ ഇതിന്റെ എന്ന് പറഞ്ഞാൽ ആക്ച്വലി അപ്പോൾ ഇത് പതുക്കെ പതുക്കെ ഞാനൊന്ന് മറിച്ച് കൊടുത്തു കേട്ടോ. ഇതുപോലെ എല്ലാ ഈ ചെമ്മീനും ഞാനിങ്ങനെ വറുക്കേ. അപ്പോൾ ഇച്ചിരിയും കൂടെ വലിയ ചെമ്മീൻ കിട്ടാൻ സാധ്യതയുള്ളതാണ്, പക്ഷെ മാർക്കറ്റിൽ ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എന്ന് പറഞ്ഞാൽ കമ്പനിയിൽ പുള്ളി നേരത്തെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന കമ്പനിയിലാണെങ്കിൽ കൊണ്ടുവരുമായിരുന്നു കേട്ടോ. ഇപ്പം എന്ന് പറഞ്ഞിരുന്നാൽ പുതിയ കമ്പനിയിൽ ഇങ്ങനെ കിട്ടത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടുവരാറില്ല, മാർക്കറ്റിൽ നിന്നാണ് മേടിക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരുപാട് മലായും പല പല ചെമ്മീനെ 10-32 കൊല്ലം നമ്മൾ ഈ ചെമ്മീനൊക്കെ കഴിച്ചു കേട്ടോ. മീനും ചെമ്മീനും പ്രോണും എല്ലാം കഴിച്ചായിരുന്നു, കമ്പനിയിൽ നിന്ന് കിട്ടുമായിരുന്നു. ഞാൻ ഈ ചെമ്മീനെ ഇതുപോലെ വറുത്തെടുത്തു. ഇതുപോലെ തന്നെ ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കുന്നു. ഒരാളിത് ഇവിടെ ഇരുന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിന്റെ ഇടയ്ക്ക് ഞാൻ ഇവനെയും കൂടെ എടുക്കുന്നേ. കുളി കഴിഞ്ഞു. ഈ കുടയുന്ന കുടച്ചിൽ കണ്ടോ, ഈ കുടയിലാണ് പ്രോബ്ലം. അവന്റെ സൺഡേ ബാത്തൊക്കെ കഴിഞ്ഞു, തുടച്ചു കൊടുക്കുന്നു. മാർക്കറ്റിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നു കേട്ടോ. ഇതൊക്കെ കഴുകി വെക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ വെച്ചേക്കുന്നതാണ്. ഇനി ഇതെല്ലാം കഴുകണം. ഇതിന്റെ ഇടയ്ക്കുണ്ടല്ലോ പൈപ്പ് മേസ്തിരി പുറത്ത് നല്ല പണിയുണ്ട് കേട്ടോ. പൈപ്പ് മേസ്തിരിയുടെ പണിയുണ്ട്. അപ്പോൾ അവർ രണ്ടുപേര് വന്നിട്ടുണ്ട് ബാക്കിൽ, അവരുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് അവർ വന്നു. അതുകൊണ്ട് ഇന്ന് ഇനി ഹസ്ബൻഡ് അവരുടെ പിറകെ നടക്കണം. കുറച്ച് പൈപ്പൊക്കെ മാറ്റാനുണ്ടേ, പുറത്തുള്ള പൈപ്പ്, വലിയ പൈപ്പുകളൊക്കെ തുടക്കാൻ ചെന്ന് ഇരുന്ന് കൊടുക്കണം കേട്ടോ. ആദ്യം ഒരു ടർക്കിയിട്ട് തുടച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് ആ സെറ്റിയൊക്കെ കാണിച്ച് വച്ചേക്കുന്ന കണ്ടോ, കുളി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് സെറ്റിയിലൊരു ഓട്ടമാണ്. അപ്പം അവന്റെ ഇന്നത്തെ സൺഡേ ബാത്ത് കഴിഞ്ഞു. കറി എപ്പോഴും ഉണ്ടല്ലോ വറുത്തിട്ട് വേണം ഇടാനായിട്ടോ. അതിന്റെ ഇടയ്ക്ക് ഞാൻ അവന്റെ കുളി അവനെയും കൂടെ കാണിക്കാൻ നിന്നതാണ്. അല്ലെങ്കിൽ കാണിച്ചില്ലെങ്കിലല്ല ഇവന്റെ ഫാൻസുകൾ പറയും അവനെ എന്താ കാണിക്കാത്തതെന്ന് കേട്ടോ. അപ്പോൾ അതാണ് ഇതിങ്ങനെ വറുത്ത് ഞാൻ എടുത്ത് മാറ്റിയിട്ട് ആ എണ്ണയിൽ തന്നെ ഞാൻ ഇതെല്ലാം ഇട്ട് ഒന്ന് വഴറ്റും കേട്ടോ. കുറച്ച് വെച്ചു. ഇത് നമ്മുടെ ചെമ്മീന്റെ ആ പൊടിയൊക്കെ ഉണ്ടാവും, അപ്പോൾ ഇതൊന്നും കളയാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഈ കറുകപ്പട്ടയും ഇതൊക്കെ ഇട്ട് കൊടുത്തു. തേജ്പത്ത ഇട്ട് കൊടുത്തു. തേജ്പത്തയൊക്കെ ഇട്ട് കൊടുത്തു. തീ കുറച്ച് വെച്ചേക്കണം കേട്ടോ, കാരണം ഫ്രൈ പാൻ നല്ല ചൂടാണല്ലോ. അത് കഴിഞ്ഞ് ഈ മൗടി, അതായത് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു. അപ്പം ഞാൻ ആ എണ്ണയിൽ തന്നെയാണ് കേട്ടോ, വേറെ എണ്ണയൊന്നും എടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഈ സവാള ഇട്ട് കൊടുക്കുന്നു. ഒരു സവാള എടുത്തുള്ളൂ കേട്ടോ. ഇതിൽ ചിലവർ തൈരിടും, തൈരിട്ടിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കും. അപ്പം തൈരും തേങ്ങാപ്പാലും എനിക്ക് അത്ര വലിയ ചെമ്മീനിൽ ഇഷ്ടം തോന്നാത്തതുകൊണ്ടാണ് ഞാൻ ടൊമാറ്റോ ഇടാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഇതൊന്ന് റെഡ് കളറായിട്ട് വരുമ്പോൾ ഞാൻ ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളിയുടെ പേസ്റ്റ്, ആ പച്ചമുളകും കൂടെ ഇടും കേട്ടോ. ഞാൻ വേറെ എണ്ണയൊന്നും ഒഴിച്ചില്ല, ആ ഫ്രൈ ചെയ്ത എണ്ണയിലാണ്. അത് തന്നെ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ആ ചെമ്മീന്റെ കരിഞ്ഞ് പിടിച്ചിട്ടൊന്നുമല്ല, നമ്മൾ മീഡിയം ഫ്ലെയിമിലല്ലേ അത് വറുത്തെടുത്തത്. ഒരു ഡീപ്പ് ഫ്രൈ അല്ല, ഒരു അതാ ഫ്രൈ ആയിട്ടെടുത്തു. ഇതിന് വേണ്ട മെയിൻ ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാല ഇടണം, ഇതാണ് അതിന്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചി പേസ്റ്റ്, മുളക് അരച്ചത്, ഒരു 2 മുളക്, ഇവിടെയുള്ളവർ മുളക് ഇടാറില്ല കേട്ടോ, ഇത്തിരി കാശ്മീരി മുളക് പൊടിയേ ഇടാറുള്ളൂ. പക്ഷേ ഞാൻ ഇച്ചിരി എരിവിന് വേണ്ടി മുളക് ഇട്ടരച്ച്. അത് കഴിഞ്ഞൊന്ന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ഈ ടൊമാറ്റോ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊരു നുള്ളുപ്പ്, ആ ടൊമാറ്റോയൊക്കെ ഒന്ന് അലിയണ്ടേ, വെന്തലിയാൻ വേണ്ടി. എന്നിട്ട് ഞാനൊരു ചെറു തീയിൽ ഞാനിത് ചെറു ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കും കേട്ടോ. ആ ടൊമാറ്റോയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പൊടികൾ ഒന്നും കൂടെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് മേക്കപ്പ് ആക്കണം. ഒന്ന് ഇതാകട്ടെ, അടച്ച് വെച്ച് കൊടുത്തു. അപ്പോൾ ഞാനിത് കുറച്ച് നേരം അടച്ച് വെച്ചത് ഈ നമ്മൾ വഴറ്റിയ പച്ചമുളകിന്റെയും പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റിന്റെയൊക്കെ ആ ഒരു കമർപ്പ് പോകാനാണേ. ഇനി അടുത്തത് നമ്മൾ ഇടാൻ പോകുന്നത് ഒരു ടീസ്പൂൺ കാശ്മീർ മുളക് പൊടി, എൻ്റെ ചെറിയതാണ് കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങളുടെ ഒരു കളറിന് വേണ്ടിയാ അല്ല അതിന് വേണ്ടിയാണ് കേട്ടോ ഒരു കാശ്മീർ മുളക് പൊടി. അത് കഴിഞ്ഞ് ഒരു ടീസ്പൂൺ ജീരകപ്പൊടി. ജീരകപ്പൊടി മെയിനാണ് കേട്ടോ. നിങ്ങൾ ഓർക്ക് ഇതിനൊക്കെ ജീരകപ്പൊടി ഇടുന്ന ഇവരിടാറുണ്ട് കേട്ടോ, അതിനാണേ. അത് കഴിഞ്ഞ് മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, ഇത്രയും തന്നെ ഇട്ടിട്ട് നമ്മൾ പിന്നെയും അടച്ചു വെച്ച് കൊടുക്കുന്നു കേട്ടോ. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ടൊമാറ്റോയുടെ വെള്ളവും അതെല്ലാം കൂടെ ചെറിയ ഫ്ലെയിമിൽ നല്ലവണ്ണം വേകണം. അപ്പോൾ പിറകെ പൈപ്പ് മേസ്തിരി ഉണ്ട് കേട്ടോ. ഞാനിതൊന്ന് അടച്ച് ചെറു തീയിൽ വെച്ചിട്ട് നല്ലവണ്ണം വേകണം. നമ്മൾ ഗരം മസാല ഇടുന്നത് ഇപ്പോൾ വേണമെങ്കിൽ എല്ലാവർക്കും ഒരു ഇച്ചിരി ഗരം മസാല ഇടാം. അത് കഴിഞ്ഞ് തേങ്ങാപ്പാലൊക്കെ ഇട്ട് വെന്തതിന് ശേഷം അതിൻ്റെ മീതെ കുറച്ച് ഗരം മസാല വേണമെങ്കിൽ ഇടാം. ഇച്ചിരി കുരുമുളക് പൊടി, ഒരു നുള്ളൊരു പിഞ്ച്, ഒരു പിഞ്ചാണ് കേട്ടോ, ഒരുപാടൊന്നുമല്ല. ഇതിനൊന്നും ഒരുപാട് ഇടുന്നത് ശരിയല്ല, ഒരു പിഞ്ച്. നമ്മൾ തേങ്ങാപ്പാൽ ഇടുന്നുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ അവരുടെ ആ കറിയുടെ ടേസ്റ്റ് അങ്ങ് പോവും കേട്ടോ. ശരിക്കും ഈ ചിങ്കിടി മലായി വെക്കുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ ചിലവർ തൈര് ഇടാറുണ്ട് കേട്ടോ. ഞാൻ തൈര് ഇടുന്നില്ല, അതിന് പകരം ഞാൻ ടൊമാറ്റോ ഇട്ടത്. എനിക്ക് തൈരിട്ട് വെക്കുന്ന അത്ര അധികം ഇഷ്ടമല്ല കേട്ടോ, മക്കൾക്കും ഇഷ്ടമല്ല. തൈര് ഇട്ടിട്ട് അവർ ഒന്ന് ഇതാക്കിയതിന് ശേഷം കടുകും കൂടെ അരച്ച്, കറുത്ത കടുകും കൂടെ അരച്ച് തൈരിട്ട് ഒന്ന് അത് മേക്കപ്പ് ഇട്ടതിന് ശേഷം തേങ്ങ പാലൊഴിക്കാറുണ്ട്. പക്ഷെ ഞാനങ്ങനെ ചെയ്യുന്നില്ല, ഇതിങ്ങനെ വെക്കുന്നത്. അങ്ങനെ രണ്ട് തരത്തിലും മലായി ഉണ്ടാക്കാം കേട്ടോ. പലരും പല വിധത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഇച്ചിരി കുറുകിയൊക്കെ വരും കേട്ടോ. വെന്ത് കഴിയുമ്പോൾ ഇച്ചിരി കുറുകിയൊക്കെ വരും. കുറുകി വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കൈ കടിച്ചു പോകും. നിങ്ങൾ കടുകെണ്ണയിലുണ്ടാക്കി എന്നൊന്നും പറഞ്ഞ് വിഷമിക്കരുത്. പിന്നെ ഉണ്ടല്ലോ അപ്പുറത്ത് ഞങ്ങളുടെ ബാക്കിൽ മേസ്തിരിമാരുണ്ട്, പൈപ്പ് മേസ്തിരിമാരുള്ളതുകൊണ്ട് അവർ ഈ ഡ്രില്ലർ മെഷീനൊക്കെ കൊണ്ട് ആ ഒരു സൗണ്ട് കൊണ്ട് അതിൻ്റെ അപ്പുറത്തെ ഫ്ലാറ്റിലുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ എല്ലാ പൈപ്പും ഇച്ചിരി ലീക്കും കാര്യങ്ങളൊക്കെ, അപ്പം അതുകൊണ്ട് മാറ്റുന്ന കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചക്ക ശരിയായി കേട്ടോ. ചക്ക ശരിയായി, ആവി വരുന്നതുകൊണ്ട് കാണുന്നില്ല, ഇച്ചിരി ഉജാലയുടെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ചക്ക ശരിയായി. അപ്പം ചക്ക ഞാൻ വലിയ രീതിയിൽ ഇട്ടിട്ട് ഈ ഹെമദസ്തയോ ഇടിയങ്കല്ലൊക്കെ ഇട്ടിട്ട് ചെയ്യാം. ഇത് വെച്ച് തന്നെ എനിക്കാവും. ഞാൻ കുറച്ച് ചക്ക എടുത്തോളേ, ഞങ്ങൾ മൂന്നുപേര് മാത്രമല്ലേ ഉള്ളൂ. ഇതൊന്ന് നല്ലവണ്ണം പൊടിച്ച് അതിൽ വെള്ളമൊന്നും ഒഴിക്കാതെ വേവിച്ചത് കേട്ടോ. ഇഡലിത്തട്ടിലിട്ട് വേണമെങ്കിൽ സ്റ്റീം ചെയ്യാം, അത് ഒരുപാട് പണിയാവുമെന്ന് വിചാരിച്ചിട്ടാട്ടോ തോരൻ വെക്കാൻ. ശരിക്കും കൊത്തനെന്ന് പറയാനും പറ്റില്ല കേട്ടോ, ഇച്ചിരി ചുള പോലെയൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ നല്ലവണ്ണം ഒന്ന് കയ്യിൽ കൊണ്ട് ഇടിച്ച് മസാലകളായി. അതിൻ്റെ ഇടയ്ക്ക് മോനെ ബെഡ്റൂമിലിട്ട് അവിടെ കതക് അടച്ചിരിക്കുന്ന ഈ മേസ്തിരിമാരുള്ളതുകൊണ്ടേ അവൻ പുറത്തേക്ക്, അവർ ഈ ചത്തിന്റെ മോളും ഇവിടെയും അവിടെയായിട്ട് നടക്കുന്നുള്ളതുകൊണ്ട് അവർക്ക് പേടിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മേസ്ത്രിമാർ ബാക്കിൽ നിന്ന് പണി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ടെറസിൻ്റെ മുകളിലൊക്കെ പോകും. അത് കാരണം അവനെ ബെഡ്റൂമിലിട്ട് അച്ഛൻ അടച്ചു വച്ചിരിക്കുന്ന മസാലകളൊക്കെ ആയപ്പോൾ ഞാൻ ഈ രണ്ടാം പാലങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിൽ ഇരുന്ന് വേകട്ടെ. ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഇതൊന്ന് കുറുകിയൊക്കെ വരും കേട്ടോ. നല്ലവണ്ണം കുറുകിയൊക്കെ വരും. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഈ വെള്ളം പോലെയൊന്നൊന്നുമല്ല, ഇതിട്ടൊന്ന് കുറുകി വരും. നമ്മൾ ആദ്യത്തെ പാൽ ഒഴിക്കുമ്പോഴും അത് നല്ല കട്ടിയായിട്ട് കുറുകി ഗ്രേവി പോലെ എടുക്കാൻ പറ്റുള്ളേ. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ചെമ്മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വേണം ചെമ്മീനൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. പാകത്തിനുള്ള ഉപ്പ്, ഒരുപാട് ഉപ്പായ കൊള്ളില്ല. ഞാൻ ഈ ചെമ്മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലൊന്ന് വറ്റട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചക്കത്തോരനുമായി കേട്ടോ. ചക്കത്തോരനായി. ഇവിടെ മേസ്തിരിമാരിക്കണോണ്ട് കിച്ചണിലെ വെള്ളമൊക്കെ തുറന്നിടാൻ പറഞ്ഞതാണ്. കാരണം എല്ലായിടവും ബ്ലോക്കാവുന്നു കേട്ടോ. അതുകൊണ്ട് അപ്പം അങ്ങനെ ഫ്രണ്ട്സ് ചക്കത്തോരനുമായി കേട്ടോ. ഒരു ചെറു തീയിലിരുന്ന് ഒന്ന് ചൂടാറട്ടെ. തേങ്ങയൊക്കെ ഇട്ടു. നമ്മൾ തേങ്ങയൊക്കെ ചതച്ച് തോരത്തിന് ഇടുന്ന പോലെ തന്നെ ഇട്ടു കേട്ടോ. തോരനുമായി. ഇനി അതൊരു 2 മിനിറ്റ് അവിടെ ഇരുന്നുകൊണ്ട് ശരിയാകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചീര അരിയാം കേട്ടോ. ചെമ്മീൻ നോക്കട്ടെ. ചെമ്മീൻ ഈ പരുവമായി കേട്ടോ. ഒന്നും കൂടെ ഒരു വറ്റിയതിന് ശേഷം ഞാൻ ഒന്നാം പാൽ ഒഴിച്ച്, അപ്പം നല്ല കട്ടിയാവും, ഇരുന്നിരുന്ന് കട്ടിയാവും കേട്ടോ. ഇപ്പോൾ ഞാൻ ഒന്നാം പാൽ ഒഴിക്കുന്നു കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് ഇവരൊക്കെ ഒന്ന് തിളപ്പിക്കും കേട്ടോ. എന്നാലും ഞാൻ അധികം ഒന്ന് തിളപ്പിക്കുന്നില്ല, തന്നെ കുറുങ്ങിക്കോളും. വലിയ ചാറൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ ഈ പറയുന്ന പോലത്തെ ചാറൊന്നും ഉണ്ടാവില്ല, കുറുകിയിരിക്കും. കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് തണുക്കുമ്പോൾ കുറുകും. ഞാൻ ഇച്ചിരി ഗരം മസാലപ്പൊടി ഇടും കേട്ടോ. കുറച്ച് ഗരം മസാല, ഒരുപാടല്ല, കുത്തൽ വരും ഒരുപാടിട്ടാൽ. കുറച്ച് മീൻ അതാണ് കേട്ടോ അതിൻ്റെ ലാസ്റ്റത്തെ ടേസ്റ്റ്. വെച്ചു. ചക്കയായി കേട്ടോ, ചക്കത്തോരനായി, ചെമ്മീൻ മലായിയായി. അപ്പം ഞാൻ കറി ഇറക്കി വെച്ചു. ഒന്ന് തണുക്കുമ്പോൾ ഇത് ഒന്ന് എന്താ കുറുകി വരും കേട്ടോ. അപ്പോൾ ഇത് അടച്ചു വെക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചീര അരിയാം. ചീര അരിഞ്ഞ് ചീരക്കറിയും കൂടെ വെക്കാം. ഇവിടെ മേസ്തിരിമാരുള്ളതുകൊണ്ടേ ഇവനിവിടെ കിടത്തി നോക്കും. ആ ഷീറ്റൊക്കെ എന്താ കാണുക. ഇപ്പം ഷീറ്റ് മാറ്റും കേട്ടോ ഞാൻ. കാരണം ഇവന് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മെഴുകലൊക്കെ ഉണ്ട്. അപ്പോൾ ഷീറ്റ് മാറ്റുന്ന അടുക്കള പണിയും പിന്നെ ആ മാർക്കറ്റിലെ സാധനങ്ങളൊക്കെ ഒന്ന് കഴുകി, പച്ചക്കറിയൊക്കെ കഴുകി ഫ്രിഡ്ജിലേക്ക് വെക്കണം. അതിനാണ് അവിടെ വച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിൽ പണിക്കാരുമുണ്ട്.
ഇവിടെ ഇരിപ്പുണ്ട്, പണി ചെയ്യുന്നുണ്ട്, പണി ചെയ്യുന്നുണ്ടേ. എന്താന്ന് പറഞ്ഞാൽ ബാത്റൂമിലെ വെള്ളം ഒന്നും പോവാതെ ബ്ലോക്കാവുന്നു കേട്ടോ. അപ്പപ്പം നമ്മളപ്പപ്പം ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഒത്തിരി പൈസ വരും. അപ്പോൾ ഒന്നിച്ചിത് ബ്ലോക്കെല്ലാം മാറ്റാനാണ്. താഴെ മുകളിലൊക്കെ ബ്ലോക്കുണ്ട്, പൈപ്പുകൾ മാറ്റണം. അത് പണിയാണ്. അനുസരണയുള്ള മോനാണ് കേട്ടോ. അവനോട് അച്ഛൻ പറഞ്ഞ അവിടെ നിന്ന് അനങ്ങരുതെന്ന്. കാരണം ഇവൻ മുകളിലേക്കൊക്കെ കയറിപ്പോയാൽ പണിക്കാർ മുകളിലും പോകും കേട്ടോ. അപ്പം അത് കാരണം അവൻ കിടക്കുന്ന നല്ല അനുസരണയാണ് കേട്ടോ. അരിയലൊക്കെ കഴിഞ്ഞു. നമുക്ക് എല്ലാ ചീരയും മിക്സായിട്ട് വെക്കാം കേട്ടോ. വൈറ്റ് ചീരയും ചുവന്ന ചീരയും പിന്നെ അതേ സ്പീനാച്ചിയും പിന്നെ നമ്മുടെ എന്താ പറയുന്നത്, ഇതിപ്പോൾ ഞാൻ അതായത് സ്പീനാച്ചിയും ചുവന്ന ചീരയും കൂടെ ഒന്നിച്ചാണ് വെക്കുന്നത് കേട്ടോ. നമ്മൾ തേങ്ങയൊന്നും ഇടാതെ തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് കുറച്ച് കടുകെണ്ണ ഒഴിച്ചു. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് പാഞ്ചി ഫോറനാണ് കേട്ടോ. 5 ഇത് കൂടിയതാണ്, അതായത് ഉലുവ, മുടി, കാലാജീരകം അതൊക്കെ കൂടിയതാണ്. കൊല്ലമുളക് ഇടും, വേറെ ഒന്നും ഇടൂല കേട്ടോ. പിന്നെ സവാളയും ഇട്ടിട്ട് പാഞ്ചി ഫോറൻ ഇട്ടു, കൊല്ലമുളക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് സവാള ഇടുന്നു കേട്ടോ, വേറെ ഒന്നും ഇടുന്നില്ലേ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി വേണമെന്നുള്ളവർക്ക് ചതച്ചിടാം, ഞാനിപ്പോൾ ഇടുന്നില്ല കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ച് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം, അതും നല്ലതാണ് ചീരയ്ക്ക്. അപ്പോൾ ഞാൻ ഇന്ന് ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ഇടുന്നില്ല, ഇത് മാത്രം വെച്ച് തന്നെ ഇന്ന് ചീര ഇങ്ങനെ തേങ്ങയൊന്നും ഇടാതെ ഉണ്ടാക്കുന്നു കേട്ടോ. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ മിക്സായിട്ട് തന്നെ ഒരു മുടി, ഇപ്പോൾ പണ്ടത്തെ പോലത്തെ ഇപ്പോൾ തണുപ്പൊക്കെ കഴിഞ്ഞല്ലോ, അത്ര അധികം സ്പീനാച്ച് അത്ര വലുതൊന്നും കിട്ടില്ല, ചെറിയ മുടിയാണ് കേട്ടോ. ചുവന്ന ചീരയും കൂടെ മിക്സ് ചെയ്ത് ഇതിലേക്ക് ഇടുക. അങ്ങനെ ഒരു ബംഗാളിക്കറി ഇന്നത്തെ ഇതൊക്കെയാണ് ഇന്നത്തെ ഫുഡ് കേട്ടോ. പിന്നെ നല്ല പണിയുള്ളതെന്ന് പറഞ്ഞാൽ മാർക്കറ്റിലെ പച്ചക്കറികളൊക്കെ ഒന്ന് കഴുകണം, കാണിച്ചു തരാം. കഴുകി നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അരിയുന്നതിന് മുമ്പ് പിന്നെയും മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് കഴുകും കേട്ടോ. ഇങ്ങനെയാണ് മാർക്കറ്റിൽ നിന്ന് വന്ന മാർക്കറ്റിലെ ബാഗ് കഴുകൽ, മീനൊക്കെ കഴുകി വെക്കൽ, അങ്ങനെ ഒരുപാട് പണികളുണ്ട്. മോൻ്റെ ഫുഡ് ഇറച്ചി കഴുകി വെക്കൽ, അതൊക്കെ കഴുകി നേരത്തെ ഞാൻ വച്ചു കേട്ടോ. ഇനിയിപ്പോൾ ചോറും മോൻ്റെ ഇറച്ചിയും വെക്കണം. അവനവിടെ അനുസരണയോടെ ഇരിക്കണം കേട്ടോ, പാവം. അപ്പം ചീര ഉണ്ടല്ലോ ഫ്രണ്ട്സ്, ഞാൻ കൂടുതലും മാക്സിമം എല്ലാവരും വീട്ടിൽ നിൽക്കുന്ന ശനിയാഴ്ച ഞായറാഴ്ച ദിവസങ്ങളിലെന്നും ചീര വെക്കും. കാരണം എന്താ, അല്ലാത്തപ്പോഴും വെക്കും കേട്ടോ. അപ്പോൾ എനിക്ക് മാത്രമായിരിക്കും, എല്ലാവരും ജോലിക്ക് പോയി കഴിഞ്ഞാൽ ചീര കഴിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് എല്ലാവരും നിൽക്കുമ്പോഴല്ലേ കഴിക്കുള്ളൂ. ഞങ്ങൾ രാത്രി ചീരയോ പാവയ്ക്കോ അങ്ങനത്തെ സാധനം കറികൾ കഴിക്കാറില്ല കേട്ടോ. അപ്പം അത് ആൾക്കാർ ഇപ്പം മക്കളൊക്കെ വീട്ടിൽ ഉള്ള സമയം ചീരകൾ എല്ലാം മേടിക്കും, അല്ലാത്തപ്പോഴും മേടിക്കും. പക്ഷെ അത് ഇങ്ങനെ ഫ്രിഡ്ജിലിരുന്ന് പിന്നെ ഞാൻ പിറ്റേ ദിവസം കഴിക്കേണ്ടിയിരിക്കും. അപ്പം അതുകൊണ്ട് ചീരയായി ഇത് നമുക്ക് അടച്ചു വെക്കാം ഉപ്പിട്ട്. അപ്പോഴത്തേക്കും പച്ചക്കറികളൊക്കെ കഴുകി ഫ്രിഡ്ജിലേക്ക് വെക്കേണ്ടത് നോക്കാം. അവിടെ ഇരുന്ന് വേകട്ടെ.
അപ്പോൾ നമ്മുടെ ചീര അടച്ച് ഞാൻ ചെറു തീയിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെക്കുമ്പോൾ ചീരയുടെ വിറ്റാമിൻസൊക്കെ അങ്ങനെ ഇരിക്കും കേട്ടോ, ഒന്നും പോവത്തില്ല. അതാണ്. അപ്പോൾ ഇതിങ്ങനെ ഇരുന്ന് നമുക്കിവിടെ അടച്ച് വെച്ചിട്ട് ബാക്കിയുള്ള പണികൾ നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഞാൻ കഴുകി വെക്കും കേട്ടോ, ഇല്ലെങ്കിൽ ശരിയാകത്തില്ല. അപ്പോൾ ഞാൻ ഒരു കയ്യിൽ വീഡിയോ ആയതുകൊണ്ടാണ് ഒരു കൈ കൊണ്ട് കഴുകണത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി ഇത് ഞാൻ രണ്ടായിട്ട് മുറിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുവേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകട്ടെ. കഴുകി വെച്ചില്ലെങ്കിലേ നമ്മൾ മാർക്കറ്റിൽ ഓരോ ആൾക്കാർ തുപ്പിയും മുപ്പിയും നമ്മൾ കാണുന്നതല്ലേ. അപ്പോൾ എനിക്കത് മനം പിടിക്കത്തില്ല, കഴുകി തന്നെ വെക്കണം. ഇത് കഴിയുമ്പോൾ ബാഗുകളെല്ലാം സോപ്പിട്ട് കഴുകി വെക്കും. ഇത് പാവയ്ക്കയും വെണ്ടയ്ക്കൊക്കെയാണ് കേട്ടോ. അടുത്തത് ബീൻസ് കായൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് കഴുകി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വിശ്വാസമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അരിയുന്നതിന് മുമ്പ് ഒന്ന് മഞ്ഞപ്പൊടി വെള്ളത്തിൽ ഞാൻ കഴുകും കേട്ടോ. ഇതൊന്ന് റഫായിട്ട് കഴുകി ഞാൻ എന്ത് സാധനവും മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നാൽ കഴുകി വെക്കത്തുള്ളേ. അതാണ്, നിങ്ങളെല്ലാവരും കഴുകി വെക്കണം എന്ത് സാധനവും. കാരണം നമ്മൾ മാർക്കറ്റൊക്കെ കാണുന്നതല്ലേ. ഇത് കഴിഞ്ഞ് ടൊമാറ്റോ ഉണ്ട്. ഇനി ടൊമാറ്റോ ഇത് തന്നെ പണിയാണ് കേട്ടോ. നമുക്ക് മാർക്കറ്റിൽ എന്ത് കുറച്ച് സാധനങ്ങളായാലും കൂടുതൽ സാധനങ്ങളായിരുന്നാലും ഒരു മണിക്കൂറത്തെ പണിയാണ്. ഇനി പച്ചമുളകുണ്ട്, അതുകൂടാതെ പീയുണ്ട്. പീ ഒന്ന് കഴുകിയിട്ട് ഇത് പൊളിച്ചെടുക്കും കേട്ടോ. പൊളിച്ചൊരു പാത്രത്തിലാക്കി വെക്കും. അപ്പം ഞാനൊരു കയ്യിൽ വീഡിയോ ആയത് കൊണ്ടാണ് ഇത് കണ്ടോ. ഇതൊന്ന് കഴുകിയിട്ട് ഒന്ന് ജസ്റ്റ് വെള്ളത്തിലിട്ട് കഴുകിയിട്ട് ഞാനിരുന്നുകൊണ്ട് വൈകുന്നേരം ഒന്ന് പൊളിച്ച് പാത്രത്തിലേക്ക് വെക്കേ. ഇതിൻ്റെ അകത്ത് പീയാണ്, ഉണങ്ങിയതല്ല, പച്ച പീയാണ്. കണ്ടോ, കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതാണ് കേട്ടോ, ഇത് കണ്ടോ പച്ചപ്പീ. ഇതിങ്ങനെ പൊളിച്ച് ഇതിൻ്റെ എടുത്ത് വച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊക്കെ കറിക്ക് ഉപയോഗിക്കാൻ, പിള്ളേർ ടിഫിൻ കൊണ്ടുപോകുമ്പോൾ ഉപയോഗിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അതും ഒന്ന് കഴുകി വെക്കണം. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് വരുമ്പോഴേ എല്ലാ സാധനങ്ങളും ഒന്ന് കഴുകി വെക്കാൻ നോക്കണേ. അല്ലാതെ ചിലവർ കൊണ്ടുവന്നിട്ട് അങ്ങനെ അരി അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. കഴുകുന്നതിന് മുമ്പ് ഒന്ന് മഞ്ഞപ്പൊടി വെള്ളത്തിലൊക്കെ കഴുകിയിട്ട് വേണം അരിയാൻ, സബ്ജി കട്ട് ചെയ്യാൻ കേട്ടോ. ആദ്യം ഒന്ന് റഫായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുമ്പ് എല്ലാം ഒന്ന് കഴുകി വെക്കുക. കാരണം നമ്മൾ മാർക്കറ്റിലെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം. വൃത്തി എന്ന് പറയുന്നത് അത് ചെറിയ വീട്ടിലോ വലിയ വീട്ടിലോ അങ്ങനെയൊന്നും ഉള്ളതല്ല കേട്ടോ. എല്ലാവർക്കും ചെറിയ വീട്ടിലായാലും വലിയ വീട്ടിലായാലും വൃത്തിക്ക് അങ്ങനെ ചെറുതോ വലുതോ എന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞത് ശരിയല്ലേ ഫ്രണ്ട്സ്? എല്ലാവരും. പിന്നെ അതിന് മുമ്പ് ഞാൻ ഇത് കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് മഞ്ഞപ്പൊടി വെള്ളത്തിലും കൂടെ ഇട്ടിട്ട് കഴുകും കേട്ടോ. എനിക്കല്ലാതെ മനസ്സ് സ്വസ്ഥത വരൂല. അപ്പോൾ ഇതൊക്കെ എടുത്ത് വെക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് ബാഗ് കഴുകണം. അടുത്തത് ഞാൻ ബാഗ് കഴുകാൻ പോകുന്നതാണ് കേട്ടോ. ബാഗ് കഴുകാൻ വേണ്ടി നമുക്കൊരു നിർബന്ധമുണ്ട്, പുറത്തുനിന്ന് മാർക്കറ്റിലൊക്കെ പോയിട്ട് വരുമ്പോൾ ബാഗ് കഴുകിയിടണം കേട്ടോ. താഴെയാണെങ്കിൽ ഞാൻ പുറത്തൊക്കെ വെച്ചാൽ കഴുകേണ്ടത്, ഇപ്പോൾ താഴെ പോകാത്തതുകൊണ്ട് ഫ്ലാറ്റ് ആയതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ വെച്ചാൽ കഴുകുന്നത്. അപ്പം ഞാനിത് ഇച്ചിരി വിം ലിക്വിഡൊക്കെ ഇട്ട് അതിൻ്റെ അകമൊക്കെ, ഒരു കയ്യിൽ ക്യാമറ ആയതുകൊണ്ടാണേ, എന്നിട്ട് നല്ലോണം സ്കോച്ച് വൈറ്റിട്ട് രണ്ട് ബാഗ് നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുപോകാൻ ഒരു ബാഗ് ഇങ്ങനെ തന്നെ വെക്കും കേട്ടോ, രണ്ടെണ്ണം. അത് എപ്പോൾ മാർക്കറ്റിൽ പോകണോ അപ്പോൾ കഴുകിയിടും. പൂജാ സാധനങ്ങൾ മേടിക്കണം, അതിൻ്റേതായ വേറെ ബാഗുകളുണ്ട് കേട്ടോ. അത് മാർക്കറ്റിൽ പോകുന്ന മാർക്കറ്റിൽ നമ്മൾ ഇറച്ചി മീനൊന്നും മേടിക്കുന്ന എന്നാൽ അതിന് വേറെ ബാഗ് നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് പൂജാ സാധനങ്ങൾ മാറ്റാൻ. അപ്പോൾ ഇതിൻ്റെ ഇതുപോലെ സ്കോച്ച് വൈറ്റിട്ട് ഇതിൻ്റെ അകമൊക്കെ തിരിച്ചും മറിച്ചും കഴുകി വെള്ളം പോകാൻ ഉണങ്ങാൻ വെക്കണം. അപ്പോൾ ബാഗൊക്കെ നല്ല ഇതായിരിക്കും, ആ മാർക്കറ്റിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ തന്നെയാണ് പണി കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, ദേ ചക്കത്തോരനായി കണ്ടോ, ചക്കത്തോരൻ വച്ചു കണ്ടോ. പിന്നെ നമ്മുടെ ചെമ്മീൻ മലായി കറിയായി. ഞാൻ പറഞ്ഞില്ലേ അത് കുതിര് ഒന്ന് കുറുകുന്ന്, അപ്പം അതേ കുറുകി വരുന്നുണ്ട്. ഇനിയും ഒന്ന് ഇരുന്ന് ഇരുന്ന് കുറുകും കേട്ടോ. നമ്മൾ എടുക്കുന്ന സമയത്ത് ഗ്രേവി ആയിട്ട് വരുള്ളൂ. അപ്പോൾ ചെമ്മീൻ ഇത് കണ്ടോ, ചെമ്മീൻ മലായി വേണ്ട, ചെമ്മീൻ മലായി ചീരക്കറിയായി കണ്ടോ, ചീരക്കറി. ഇതൊക്കെ ഞാൻ ഇനി ഒരു പാത്രത്തിലെടുത്ത് വെക്കണം. അപ്പോൾ വീഡിയോ ഇനി ക്ലോസ് ചെയ്തിട്ട് വേണം ഈ പണികളൊക്കെ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ചോറ് വച്ചിട്ടുണ്ട്, ചോറ് വെക്കാൻ പോകുന്നു. മോൻ്റെ ഇറച്ചി അടുപ്പത്തിരിപ്പുണ്ട്, ചിക്കൻ അടുപ്പത്തിരിപ്പുണ്ട്. അനുസരണയുള്ള കുട്ടിയായിട്ട് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വിഭവങ്ങളും എൻ്റെ മാർക്കറ്റിലെ ആ കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം മോൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.